സംസ്ഥാനത്ത് മരണാനന്തര അവയവദാനം കുറയുന്നതായി റിപ്പോർട്ടുകൾ. കുപ്രചാരണമാണ് വലിയ പ്രതീക്ഷ നൽകിയിരുന്ന പദ്ധതിക്ക് തിരിച്ചടിയാവുന്നത്. ഇതോടെ ജീവിതത്തിലേക്കുള്ള തിരിച്ചുവരവിനായി അവയവം കാത്തിരിക്കുന്നവർ നിരാശയിലാണ്. ഇരു വൃക്കകളും പ്രവർത്തനം നിലച്ച രണ്ടായിരത്തി അറുന്നൂറ്റി എട്ട് പേരാണ് വൃക്ക മാറ്റിവെക്കലിനായി സംസ്ഥാനത്ത് കാത്തിരിക്കുന്നത്. എഴുപത്തിയാറ് പേർ കരൾ കിട്ടാനും അറുപത്തിനാല് പേർ പുതിയ ഹൃദയം തുടിക്കാനും കാത്തിരിക്കുന്നു. മറ്റ് അവയവങ്ങൾക്കായി കാത്തിരിക്കുന്നവർ ഇരുപത്തിയൊന്ന് പേരാണ്. മരണാനന്തര അവയവദാനത്തിനായാണ് ഇവർ കാത്തിരിക്കുന്നത്. എന്നാൽ മസ്തിഷ്ക മരണം റിപ്പോർട്ട് ചെയ്യാൻ സർക്കാർ സ്വകാര്യ ആശുപത്രി എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും മടിക്കുകയാണ്. വിവാദങ്ങളും കേസുകളും മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുന്നതിൽ നിന്നും ഡോക്ടർമാരെയും അകറ്റുന്നതായാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാല്, പതിനഞ്ച്, പതിനാറ് വർഷങ്ങളിൽ നൂറിനും ഇരുന്നൂറിനും മുകളിൽ അവയവദാനം നടന്നിരുന്നുവെങ്കിൽ വിവാദങ്ങൾ ഉയർന്നതോടെ കഴിഞ്ഞ വർഷം ദാനം ചെയ്തത് വെറും അറുപത്തിരണ്ട് അവയവങ്ങളാണ്. ഈ വർഷമാകട്ടെ അത് ഇരുപതിലേക്ക് ചുരുങ്ങിയതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു.